Thiruvananthapuram Varkala Papanasam helipad പ്രദേശങ്ങളിലെ കുന്നിടിഞ്ഞ ഭാഗങ്ങൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സന്ദർശിച്ചു. രാവിലെ ആറ് നാൽപ്പത്തഞ്ചോടെ വർക്കല ഗസ്റ്റ് ഹൗസിലെത്തിയ മന്ത്രി ജില്ലാ collector Jeromic George, deputy collector, tourism വകുപ്പ്, ജിയോളജി വകുപ്പ്, മണ്ണ് സംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. ഇന്ത്യയുടെ പുതിയ ടൂറിസം പ്ലാനിന്റെ ഭാഗമായി സ്പിരിച്വൽ ടൂറിസവും അഡ്വഞ്ചർ ടൂറിസവും അത്യാധുനിക സൗകര്യങ്ങളോടെ അന്താരാഷ്ട്ര ശ്രദ്ധ നേടുന്ന രീതിയിൽ മെച്ചപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. വർക്കലയും അഷ്ടമുടിക്കായലും അഡ്വഞ്ചർ ടൂറിസത്തിന് വളരെയേറെ സാധ്യതകൾ ഉള്ള ഇടങ്ങളാണ്. ഹെലിപാഡ്, പാപനാശം ബലിമണ്ഡപം, സമീപത്തെ ടോയ്ലറ്റ് ബ്ലോക്ക്, സൗത്ത് ക്ലിഫിലെ പാർക്കിംഗ് ഗ്രൗണ്ട് എന്നിവിടങ്ങളിൽ മന്ത്രി സന്ദർശനം നടത്തി. മുൻ കേന്ദ്രമന്ത്രി V Muraleedharan, B J P നേതാക്കളായ advocate S Suresh, advocate R Anilkumar, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദ്ദേഹത്തെ അനുഗമിച്ചു.
അതോറിറ്റി, ജിയോളജി വകുപ്പ്, അങ്ങനെ ഉദ്യോഗസ്ഥരുമായി ഇതുമായിട്ട് ബന്ധപ്പെട്ട
അത് അവർ തീരുമാനിക്കട്ടെ, അത് അവർ തീരുമാനിക്കട്ടെ. ഞാനിപ്പോൾ ജിയോളജിയെയും കളക്ടറെയും മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
ഈ കഴിഞ്ഞ തവണ ഇത് പന്ത്രണ്ട് തവണയാണ് അടി കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ മാസങ്ങളിൽ ഈ ഇവിടെ മണ്ണിടിച്ചിലുണ്ടായത്. ആ പന്ത്രണ്ട് തവണ മണ്ണിടിച്ചിലുണ്ടെന്നുള്ളത് പ്രദേശവാസികൾ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് പരാതി കൊടുത്തു. ദുരന്ത നിവാരണ അതോറിറ്റി നേരിട്ട് ക- നേരിട്ട് കളക്ടർക്ക് പരാതി കൊടുത്തു.
ഞാൻ അന്വേഷിക്കാം, ഞാൻ അന്വേഷിക്കാം,
പക്ഷെ കളക്ടർ നടപടി എടുക്കുന്നില്ല എന്നതായിരുന്നു അന്ന് അന്ന് തന്നെ ഉയർന്നു വന്ന ഒരു പരാതി.
അന്വേഷിക്കാം, അന്വേഷിക്കാം. ഇതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് അദ്ദേഹം വന്നത്.
വർക്കലയെല്ലാം മറ്റ് സ്പോട്ടുകളും അങ്ങനെ വിസിറ്റ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഒരു പ്ലാൻ?
അല്ല, ഇത് എന്തെങ്കിലും അപകടം സംഭവിച്ചത്, അപകടം സംഭവിക്കാൻ പോകുന്നത് അതല്ല വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പുതിയ ടൂറിസം പ്ലാനിൽ സ്പിരിച്വൽ ടൂറിസം, അഡ്വഞ്ചർ ടൂറിസം, അത് പ്രധാനമന്ത്രി തന്നെ അങ്ങയുടെ ചാനലിന് കൊടുത്ത ഒരു ഇന്റർവ്യൂ. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, എല്ലാം പ്രധാനമന്ത്രിക്കൊന്നും ചെയ്യാനൊക്കത്തില്ല. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ വർക്കലയിലും അഷ്ടമുടിയിലും മുഴുപ്പിലങ്ങാടും അഡ്വഞ്ചർ ടൂറിസം എന്താ അതിനകത്ത് അ- അല്ലാതെ ഒരുപാട് ഏരിയ കാണും. ഇത് ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിലേക്ക് കൊണ്ടുവന്നാൽ സ്റ്റേറ്റ് ടൂറിസത്തിന് അതൊരു വലിയ ഉത്തേജകമായിരിക്കും. അതുപോലെയുള്ള ലോക്കൽ ഏരിയാസിൽ ഇത് തന്നെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക. അത് പിന്നെ ഞങ്ങളുടെ ആ നെറ്റ്വർക്കിനകത്ത് ചേരുമ്പോഴേക്കും വളരെ പ്ലസൻറ്റും സപ്പിളുമായിട്ടുള്ള ഒരു അഡ്വഞ്ചർ ടൂറിസം നമുക്ക് കേരളത്തിന് സമ്മാനിക്കാൻ പറ്റും. പിന്നെ അത് സ്റ്റേറ്റുകൾ തമ്മിലുള്ള മത്സരമായി മാറും, അല്ലേ? Drawing more and more tourist. അത് വരട്ടെ.
ഇവിടുത്തെ ടൂറിസം മന്ത്രി മറ്റൊരു കൂടിക്കാഴ്ച അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാനിങ്ങൊക്കെ ഉണ്ടോ?
അല്ല, അദ്ദേഹം വരുന്നു എന്ന് വിളിച്ചറിയിച്ചിരുന്നു. പക്ഷെ പിന്നെന്തോ അസൗകര്യം പറഞ്ഞു. ഇനി ഒരു ദിവസം അദ്ദേഹം വിളിച്ച് അറിയിച്ചാൽ തീർച്ചയായിട്ടും ഞങ്ങൾ കണ്ടുമുട്ടും.
Okay, thank you, thank you.
okay.